ഇതുവരെ വലുതായിട്ടൊന്നും P S C പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുത്തിട്ടില്ലെങ്കിലും P S സിയിലെ ഒരു തുടക്കക്കാരനാണെങ്കിലും അതുപോലെ കുറച്ച് കാലമായിട്ട് P S C പരീക്ഷകൾക്ക് വേണ്ടി പഠിച്ചു എങ്ങും എത്തിയില്ല, ഇനി എന്ത് ചെയ്യണമെന്ന ആശയക്കുഴപ്പത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിലും ഒരു സർക്കാർ സർവീസിൽ കയറാൻ ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന company board L G എസിൻ്റെ നോട്ടിഫിക്കേഷൻ. നല്ല രീതിയിൽ നിയമനം നടക്കുന്ന, ഏകദേശം മൂവായിരത്തിന് മുകളിൽ നിയമനം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട തസ്തികയാണ് ഈ company board L G S എന്ന് പറയുന്നത്. ഇതിന് അപ്ലൈ ചെയ്യാനുള്ള മിനിമം യോഗ്യത എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് ആണ്. ഏഴാം ക്ലാസ് ആണെങ്കിലും നമ്മളിതൊരു ടെൻത്ത് ലെവൽ പരീക്ഷ എന്നാണ് പറയുന്നത്. ഡിഗ്രി ഉള്ളവർക്കും പി ജി ഉള്ളവർക്കും എല്ലാവർക്കും ഈ ഒരു തസ്തികയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. നിരവധി വകുപ്പുകളിലേക്കാണ് ഈ ഒരു തസ്തികയിൽ നിന്ന് നിയമനം ലഭിക്കുന്നത്. മൂവായിരത്തോളം ഒഴിവുകളുണ്ട് എന്ന് പറയുന്നത് ചുമ്മാതല്ല, ഒരുപാട് വകുപ്പുകളിലേക്ക് ഇതിൽ നിന്നുള്ള നിയമനം നടക്കുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ആ വകുപ്പുകളുടെ കുറച്ചെണ്ണത്തിൻ്റെ ഒരു എക്സാമ്പിൾ ഇവിടെ ഞാനൊന്ന് പറയാം. Water Authority, Bevco, K S F E, Housing Board, K T D C, Motor Transport Workers Welfare Board, അതുപോലെ Pollution Control Board, two D Workers Welfare Fund Board, Head Load Workers Welfare Board, Poultry Development Corporation, Backward Class Development Corporation, Khadi and Village Industries Board, S C S T Development Corporation, Shipping and Inland Navigation Industrial Development Board, അങ്ങനെ അങ്ങനെ നിരവധി, ഇനിയുണ്ട് കുറേ എണ്ണം, നിരവധി വകുപ്പുകളിലേക്കാണ് ഈ ഒരു ഒറ്റ പരീക്ഷയിൽ നിന്ന് നിയമനം നടക്കുന്നത്. ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ ഒരു ഉദ്യോഗാർത്ഥി ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടത് ഇതിൻ്റെ സിലബസ് അധിഷ്ഠിതമായിട്ട് കണ്ടന്റ് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ്. ഇതൊരു എൽ ജി എസ് നിലവാരത്തിലുള്ള പരീക്ഷയാണ്. ഏഴാം ക്ലാസ് മിനിമം യോഗ്യതയുള്ളവർക്ക് വരെ ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത്രയും കുറഞ്ഞ യോഗ്യതയുള്ളവർക്ക് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പാടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളൊന്നും ആയിരിക്കത്തില്ല ഈ ഒരു പരീക്ഷയിൽ വരുന്നത്. എൽ ജി എസ് നിലവാരത്തിലുള്ള നോർമൽ പരമ്പരാഗത P S C പരീക്ഷയുടെ രീതിയിൽ തന്നെ നടക്കുന്ന ഒരു സിമ്പിൾ പരീക്ഷയായിരിക്കും. പക്ഷേ സിമ്പിൾ എന്ന് പറഞ്ഞാലും ഈ പരീക്ഷയിൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കണ്ടന്റ് എല്ലാം നല്ല രീതിയിലുണ്ട്. അത് മുഴുവനായിട്ടും പഠിച്ചു തീർത്താൽ മാത്രമേ ഉള്ളൂ ഇതിൽ നമുക്ക് ഹൈ സ്കോർ മേടിക്കാൻ സാധിക്കത്തുള്ളൂ. പലപ്പോഴും ഈ company board L G S പരീക്ഷയുടെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ എഴുപതിന് മുകളിലും എഴുപത്തഞ്ച് റേഞ്ചിലൊക്കെയാണ് നിൽക്കുന്നത്. കാരണം പരീക്ഷ വലിയ കുഴപ്പമില്ലാതെ സിമ്പിളായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾ കൂടുതലായിട്ട് സ്കോർ ചെയ്യും. നമ്മളും അതുപോലെ നല്ല രീതിയിൽ ഒരു ഹൈ സ്കോർ മേടിക്കണം എന്ന ലക്ഷ്യത്തോടെ വേണം ഈ ഒരു പരീക്ഷയെ സമീപിക്കാൻ. ആ പരീക്ഷ കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് ഇത്രയും ഹൈ സ്കോർ ഉദ്യോഗാർത്ഥികൾ നോർമലി മേടിക്കുന്നത്. അപ്പോൾ ഒരു നൂറ് മാർക്കിൻ്റെ പരീക്ഷയിൽ ഒരു എൺപതിന് മുകളിൽ അല്ലെങ്കിൽ തൊണ്ണൂറിന് മുകളിൽ മേടിക്കാൻ പറ്റണം എന്നുള്ള രീതിയിൽ ഇപ്പോൾ തൊട്ട് നിങ്ങൾ പഠിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു ലെവലിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിനെങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏത് രീതിയിൽ മുന്നോട്ട് പോകണം, അതിൻ്റെ കറക്റ്റ് സ്റ്റഡി മെറ്റീരിയൽ എന്തൊക്കെയാണ്, അതെല്ലാം ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കാൻ പോവാണ്. വീഡിയോയുടെ ബാക്കി കാര്യങ്ങളിലേക്ക് പറയുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം പറയുവാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ളതെല്ലാം പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു കംപ്ലീറ്റ് കോഴ്സ് ചെയ്യുന്നുണ്ട്. ഈ പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ആഴ്ചയും കുറച്ച് കുറച്ചായിട്ട് നൽകി പോകുന്ന ഒരു കംപ്ലീറ്റ് കോഴ്സാണിത്. ആ ഒരു കോഴ്സ് വെച്ച് നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു പോയാൽ മതി. ആദ്യമേ തന്നെ മുഴുവനായിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽ മുഴുവൻ ഒരുമിച്ച് തന്നിട്ട് പഠിച്ചോളാൻ പറയുന്ന ഒരു രീതിയല്ല. ഓരോ ആഴ്ചയും കുറച്ച് കുറച്ചായിട്ട് പഠിച്ച് കാര്യങ്ങൾ തന്ന് പഠിച്ചു പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോഴ്സാണ്. എന്നോടൊപ്പം കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു കംപ്ലീറ്റ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ P S C L G S എന്ന് മെസ്സേജ് അയക്കുക. കുറച്ച് പേർക്ക് മാത്രമേ ജോയിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ, ലിമിറ്റഡ് ആണ്. അപ്പോൾ അപ്പം താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഉദ്യോഗാർത്ഥികൾക്കെല്ലാം ഇപ്പോൾ ഒരു മെയിൻ സംശയം എന്ന് പറയുന്നത് ഈ company board L G S തസ്തികയ്ക്ക് പ്രിലിംസ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇനിയിപ്പോൾ എങ്ങാനും പ്രിലിംസ് ഉണ്ട് എന്നവർ പറഞ്ഞാൽ പോലും നിങ്ങൾ മെയിൻ പരീക്ഷയുടെ സിലബസ് അധിഷ്ഠിതമായിട്ട് നന്നായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ ആ സിലബസിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ കുറവ് മാത്രമേ ഇവിടെയുള്ളൂ. നിങ്ങൾക്ക് വലുതായിട്ട് കൂടുതലായിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. മെയിൻ പരീക്ഷയുടെ സിലബസ് വെച്ച് തന്നെ നിങ്ങൾ പക്കായിട്ട് പഠിച്ച് മുന്നോട്ട് പോവുക. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രിലിംസ് മെയിൻസ് പരീക്ഷാ രീതി ആദ്യമായിട്ട് കൊണ്ടുവന്നപ്പോൾ നടന്ന എൽ ഡി സിക്കും എൽ ജി എസിനും എല്ലാത്തിനും പ്രിലിംസ് ഉണ്ടായിരുന്നു. പക്ഷേ തൊട്ട് കഴിഞ്ഞ വർഷം നടന്ന എൽ ഡി സിക്കും എൽ ജി എസിനും ഒന്നും ഒരു പ്രിലിംസ് പരീക്ഷ നടത്തിയില്ല. ഒറ്റ പരീക്ഷയായിട്ട് പഴയ പോലെ തന്നെയാണ് നടത്തിയത്. അതുപോലെ തന്നെയാണ് company board L G S കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ആദ്യമായിട്ട് നടന്നപ്പോഴും ഈ പറഞ്ഞ പോലെ പ്രിലിംസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ പക്ഷേ ഇപ്പം മാറിയ സാഹചര്യത്തിൽ പ്രിലിംസ് ഉണ്ടാവുമോ എന്ന് നമുക്ക് ഉറപ്പ് പറയാനും സാധിക്കത്തില്ല. ഈ വർഷം എന്നാലും ഒരു ചെറിയ ടെൻത്ത് ലെവൽ പ്രിലിംസ് നടക്കുകയും ചെയ്തു. അതുകൊണ്ട് ഒന്നും ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. എന്നാലും പ്രിലിംസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. മെയിൻ പരീക്ഷയുടെ സിലബസ് വെച്ച് പക്കായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചു പോകുന്ന ഒരാൾക്ക് പ്രിലിംസ് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല, സിമ്പിൾ പരീക്ഷയാണ്, അത് നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങളെപ്പോഴും മനസ്സിൽ കാണേണ്ടത് മെയിൻ പരീക്ഷയുടെ സിലബസ് അധിഷ്ഠിതമായിട്ട് പക്കായിട്ട് പഠിച്ച് സിലബസ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഡിഗ്രി ലെവൽ പരീക്ഷകളിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ അവിടെ അങ്ങനെയല്ല, പ്രിലിംസിന് അതിൻ്റേതായ പ്രാധാന്യം കൊടുത്ത് പ്രിലിംസ് ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കണം. ഇവിടെ വ്യത്യാസം ഇല്ലാത്തതുകൊണ്ടാണ് ഈ രീതിയിൽ മെയിൻസിൻ്റെ സിലബസ് വെച്ച് പഠിച്ചു തുടങ്ങേണ്ടത്. ഓക്കെ, അപ്പോൾ നൂറ് മാർക്കിൻ്റെ ഒരു സിലബസാണ് ഈ എൽ ജി എസ് പരീക്ഷയ്ക്ക് PSC പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. നൂറ് ചോദ്യങ്ങൾ. ആ നൂറ് ചോദ്യങ്ങളെ അല്ലെങ്കിൽ നൂറ് മാർക്കിൻ്റെ സിലബസിനെ ടോട്ടൽ അഞ്ച് ഭാഗങ്ങളായിട്ട് അവർ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, മാത്സ് ഇരുപത് മാർക്ക്. അങ്ങനെ ടോട്ടൽ അഞ്ച് സെക്ഷനുകളായിട്ട് മുഴുവൻ സിലബസിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇംഗ്ലീഷോ മലയാളമോ കാര്യങ്ങളോ ഒന്നുമില്ല. ടോട്ടൽ സിലബസിനെ വേണമെങ്കിൽ നമുക്ക് ജി കെയും മാത്സുമായിട്ട് രണ്ടായിട്ടൊക്കെ നമുക്ക് ഡിവൈഡ് ചെയ്ത് പറയാൻ പറ്റും. കാരണം ഒരു സെക്ഷൻ മുഴുവൻ ഈ സയൻസും പൊതുജനാരോഗ്യവും ആനുകാലിക വിഷയങ്ങളും എല്ലാം ബുള്ളറ്റ് പോയിന്റുകളായിട്ട് നമ്മൾ പഠിക്കേണ്ട ജി കെ ആണെന്ന് ഒറ്റയടിക്ക് വേണമെങ്കിൽ നമുക്ക് എടുത്ത് വെക്കാൻ സാധിക്കും. ബാക്കിയുള്ള മാത്സ് മാത്രമേ രണ്ടാമതുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു രണ്ട് സെക്ഷനായിട്ട് വേണമെങ്കിൽ നമുക്ക് ടോട്ടൽ ഇതിനെ ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. എന്നാലും നമുക്ക് മാർക്ക് അധിഷ്ഠിതമായിട്ട് ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊന്ന് വിശദീകരിച്ച് പറയാം. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. ഇത് പഠിക്കേണ്ട ഒരു രീതിയുണ്ട്. ഇപ്പോൾ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കാണ് നാൽപ്പത് മാർക്കിന് ഏറ്റവും കൂടുതൽ നമുക്ക് പഠിക്കാനുള്ളത്. അതിനകത്താണ് ഏറ്റവും കൂടുതൽ കണ്ടന്റുള്ള ചരിത്രവും അതുപോലെ ഭൂമിശാസ്ത്രവും ഇന്ത്യൻ ഭരണഘടനയും ഒക്കെ വരുന്നത്. ഇത് നിങ്ങൾ പഠിക്കേണ്ട രീതി എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതിനകത്ത് ഒരു സിമ്പിൾ സെക്ഷൻ ഞാൻ എടുക്കുവാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ക്ലാസ് ഇവിടെ ഒന്നാമത്തെ ക്ലാസ്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പൗരൻ്റെ അവകാശങ്ങൾ എന്ന് പറയുന്ന ആ ഒരു ഭരണഘടനയിലെ ഒരു സെക്ഷൻ. ഒരു പൗരൻ്റെ അവകാശം എന്ന് പറയുന്നത് മൗലിക അവകാശങ്ങളാണ്, ഭരണഘടനയിലുള്ളതാണ്. ഇതൊരു എൽ ജി എസ് പരീക്ഷയ്ക്ക് പഠിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഈ പൗരൻ്റെ അവകാശങ്ങൾ അല്ലെങ്കിൽ മൗലിക അവകാശങ്ങൾ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് P S C ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളെല്ലാം ബുള്ളറ്റ് പോയിന്റുകളായിട്ട് പഠിക്കുക. അതോടൊപ്പം ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഒരു മത്സര പരീക്ഷയിൽ നിങ്ങൾ പഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും ക്യാപ്സ്യൂൾ പോലെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പഠിച്ചു തീർക്കുക. അങ്ങനെ ഒരുമിച്ച് ഓരോ ടോപ്പിക്കും ക്യാപ്സ്യൂളായിട്ട് പഠിച്ച് തീർക്കുക. ഇങ്ങനെയാണ് ടോപ്പിക്ക് പഠിക്കേണ്ടത്. ഇതുവരെ ഒരു ഒരു ടോപ്പിക്ക് എടുക്കുക, ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് P S C ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ പരീക്ഷകളിലും ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് P S C ഇതുവരെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളെല്ലാം പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട്, വൺ വേർഡ് പോലെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു തീർക്കുക. അതോടൊപ്പം ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നോർമലി മത്സര പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് പഠിക്കുക. ഇങ്ങനെ ഓരോ ടോപ്പിക്കും പഠിച്ചാൽ നൈസായിട്ട് നമുക്ക് ഈ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന സെക്ഷനും അതുപോലെ പൊതുജന ആരോഗ്യവും സയൻസും നമുക്ക് സെറ്റായിട്ട് തീർക്കാൻ സാധിക്കും. ഇതെല്ലാം നമ്മുടെ കോഴ്സിൽ കറക്റ്റായിട്ട് വീഡിയോ ക്ലാസ്സും നോട്ട്സുമായിട്ടെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സ് മേടിച്ചവർ അത് വെച്ച് മാത്രം അങ്ങ് പഠിച്ചു പോയാൽ മതി. എല്ലാം ഞാൻ നമ്മൾ കംപ്ലീറ്റ് ആക്കി തീർത്ത് തരുന്നതാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ P S C L G S എന്ന് മെസ്സേജ് അയച്ചാൽ മതി. അല്ലാത്തവർ നിങ്ങളുടെ കയ്യിലെല്ലാ സ്റ്റഡി മെറ്റീരിയൽ ഉള്ളവർ അത് വെച്ച് പഠിച്ചോളൂ. ഓക്കെ, അപ്പോൾ ജി കെ ഈ രീതിയിലാണ് പഠിക്കേണ്ടത്. ജി കെയുടെ കൂട്ടത്തിൽ എക്സ്ട്രാ ഒരു, ഇപ്പോൾ ഞാൻ പൊതുവിജ്ഞാനം പറഞ്ഞു, അതുപോലെ പൊതുജനാരോഗ്യ സയൻസും ഈ രീതിയിലാണ് പഠിക്കേണ്ടത് പറഞ്ഞു. ഒരു എക്സ്ട്രാ കാര്യങ്ങളൂടെ ഉണ്ടല്ലോ, ആനുകാലിക വിഷയങ്ങൾ, ഇരുപത് മാർക്കിൻ്റെ കറണ്ട് അഫേഴ്സ്. കറണ്ട് അഫേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ എക്സാം എന്നാണോ നടക്കുന്നത് ആ നടക്കുന്നതിന് ഒരു മൂന്ന് മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫേഴ്സ് നമ്മൾ പഠിക്കണം. ഇപ്പോൾ അടുത്ത വർഷം ജൂലൈയിലാണെങ്കിൽ ജൂലൈക്ക് മുമ്പുള്ള മൂന്ന് മാസം ജൂൺ, പിന്നെ എത്രയാണ് ഒരു ഏപ്രിൽ, ജൂൺ അല്ല ഒരു ഏപ്രിൽ മെയ് മാർച്ച് ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫേഴ്സ് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അവിടം വരെ അങ്ങ് പഠിച്ചു പോയാൽ മതി. മന്ത്ലി കറണ്ട് അഫേഴ്സ് ആയിട്ട് പഠിക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എല്ലാ മാസത്തെയും കറണ്ട് അഫേഴ്സ്, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, അങ്ങനെ എല്ലാ മാസത്തെയും ഡിസംബർ വരെയുള്ള കറണ്ട് അഫേഴ്സും മന്ത്ലി കറണ്ട് അഫേഴ്സ് ആയിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു തീർക്കണം. അതുപോലെ പരീക്ഷ നടക്കുന്നതിന് ഒരു മൂന്ന് മാസം മുമ്പ് വരെയുള്ള കറണ്ട് അഫേഴ്സും നിങ്ങൾ കറക്റ്റായിട്ട് മന്ത്ലി കറണ്ട് അഫേഴ്സായിട്ട് പഠിച്ചു തീർക്കണം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെയും ഇരുപത്തി മൂന്നിലെയും പ്രധാനപ്പെട്ട അവാർഡുകളും സ്പോർട്സും കൂടെ അത്യാവശ്യം പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റുകളൂടെ പഠിച്ചു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. ഇരുപത് മാർക്കിലെ ഭൂരിഭാഗം മാർക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. കറണ്ട് അഫേഴ്സ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കോഴ്സിൽ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. കോഴ്സ് മേടിച്ചവർ അത് വെച്ച് മാത്രം അങ്ങ് പഠിച്ച് പോയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട. കറണ്ട് അഫേഴ്സൊക്കെ നമ്മുടെ ഇതിൽ സെറ്റാണ്. കറണ്ട് അഫേഴ്സ് മാത്രമായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു രീതിയിൽ ജി കെ ഭാഗത്തിന് പഠിക്കുക. ഇങ്ങനെ പഠിച്ചാൽ, ഇങ്ങനെ ക്യാപ്സ്യൂൾ പോലെ പഠിച്ചാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പൊതുവിജ്ഞാനവും അതുപോലെ സയൻസും കറണ്ട് അഫേഴ്സും എല്ലാം മുഴുവൻ മാർക്കും നൈസായിട്ട് മേടിക്കാൻ സാധിക്കും. വലിയ വിഷയമൊന്നുമില്ല. ഇവിടെ പാ പാടുള്ള ചോദ്യങ്ങളൊന്നും വന്ന് നിങ്ങളെ ബുദ്ധിമുട്ടിക്കത്തൊന്നുമില്ല. അപ്പോൾ ഈ രീതിയിൽ അങ്ങ് പഠിച്ചു പോയാൽ മതി. പിന്നെ ഒരു സെക്ഷൻ ഉള്ളത് മാത്സ് ആണ്. മാത്സ് എന്ന് പറയുന്നത് സിമ്പിൾ മാത്സ് ആണ്. എന്നാലും മാത്സ് പാടുള്ള ഉദ്യോഗാർത്ഥികളുണ്ട്, വലുതായിട്ടൊന്നും ചെയ്ത് അറിയാൻ മേലാത്തവർ. നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ടോപ്പിക്കും എടുത്ത് ആ ടോപ്പിക്കിലെ ചോദ്യങ്ങൾ ഇപ്പോൾ അതിൻ്റെ ഒരു ഘടന മനസ്സിലാക്കുക, ചോദ്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് മനസ്സിലാക്കിയ ശേഷം അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ചെയ്ത് പഠിച്ചാൽ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. വലിയ ബുദ്ധിമുട്ടിക്കുന്ന നമ്മളെ ഒത്തിരി വട്ടാക്കുന്ന മാത്സ് ഒന്നും ആയിരിക്കത്തില്ല, സിമ്പിൾ മാത്സ് ആയിരിക്കും. പക്ഷേ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് പഠിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല സ്കോർ മേടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രാക്ടീസ് ചെയ്ത് മാത്സും പഠിക്കുക. ഇങ്ങനെ പഠിച്ച് കറക്റ്റായിട്ട് സിലബസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ എക്സാം ആകുമ്പോഴേക്കും ഹൈ സ്കോർ നിങ്ങൾക്ക് എക്സാമിൽ മേടിക്കാൻ സാധിക്കും. ഈ പരീക്ഷ നന്നായിട്ട് എഴുതുവാണെങ്കിൽ ഈ അടുത്ത വർഷം ഇതേ സമയമൊക്കെ ആകുമ്പോൾ, ഏകദേശം വർഷാവസാനമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടും എന്ന ഉറപ്പിൽ എത്തിച്ചേരാൻ സാധിക്കും. അതുമാത്രമല്ല, ഈ പരീക്ഷയൊക്കെ എഴുതി നിൽക്കുന്ന സമയം തീരുന്ന സമയമൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം വരാൻ പോകുന്ന വേരിയസ് എൽ ജി എസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷനും രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം വരും. ഈ രണ്ട് തസ്തികയ്ക്കും നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം യൂസ്ഫുൾ ആകും. കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളൂടെ ഈ രണ്ട് തസ്തികയ്ക്കൂടെ എഫേർട്ട് ഇട്ട് നമ്മൾ പഠിക്കുവാണെങ്കിൽ അതുകൂടെ നമുക്ക് നന്നായിട്ട് എഴുതാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ജോലിയൊക്കെ കിട്ടുന്ന സമയമാകുമ്പോൾ വേറൊരു പരീക്ഷയും കൂടെ നന്നായിട്ട് എഴുതി അതോടെ ഒരുപക്ഷെ കിട്ടുമെന്ന ഉറപ്പിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തും. അപ്പോൾ പല പരീക്ഷകൾക്കാണ് നമ്മളിങ്ങനെ ഈ ഒരു രീതിയിൽ പഠിച്ചു പോകുന്നതുകൊണ്ട് യൂസ്ഫുൾ ആകുന്നത്. അപ്പോൾ ഒരു സർക്കാർ ജോലി വേണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ഉദ്യോഗാർത്ഥിക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഈ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ. താല്പര്യമുള്ളവർ ഇപ്പം തൊട്ട് തന്നെ പഠിച്ചു തുടങ്ങിക്കൊള്ളുക. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു വിജയമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.